Gift hamper hamper box എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിലും അതെന്താ സംഭവം എന്ന് തീരെ അറിയാത്ത കുറച്ച് പേരെങ്കിലും ഉണ്ടാവില്ലേ? അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അതായത് ഈ ഹാമ്പർ ബോക്സ് എന്ന് പറഞ്ഞാൽ കസ്റ്റമർ പറയുന്ന ആ ഒരു കസ്റ്റമൈസ്ഡ് പ്രോഡക്ട്സ് ആഡ് ചെയ്തിട്ട് സെറ്റ് ചെയ്യുന്ന ഒരു ബോക്സിനെയാണ് ഞങ്ങൾ ഹാമ്പർ ബോക്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ ഹാമ്പർ ബോക്സിൽ ഒരു കസ്റ്റമർ ഒരു പ്രൈസ് റേഞ്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു റേഞ്ചിൽ അവർ പറയുന്ന ഒരു സൈസിൽ സ്പെസിഫിക് ആയിട്ടൊരു കളർ പറയാത്തതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ഷർട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഷർട്ടും പിന്നെ അതേപോലെ തന്നെ അവർ പറഞ്ഞൊരു പ്രൈസ് റേഞ്ചിൽ വരുന്ന ചോക്ലേറ്റ്സ് ചോക്ലേറ്റ്സ് ഇപ്രാവശ്യം ഡയറി മിൽക്ക് എന്ന് സ്പെസിഫൈഡ് ആയിട്ട് എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു സിൽക്ക് കൂടി ആഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കൂട്ടങ്ങൾ ആഡ് ചെയ്തിട്ട് പിന്നെ അതേപോലെ തന്നെ ഒരു ബർത്ത്ഡേ കാർഡ് കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മൂന്ന് ഐറ്റംസ് ആഡ് ചെയ്തിട്ട് നല്ലൊരു എലഗൻ ലുക്കിൽ ഞങ്ങൾ ആ ബോക്സ് സെറ്റ് ചെയ്തിട്ട് കസ്റ്റമർ പറയുന്ന ആൾക്ക് ഇപ്രാവശ്യം വൈഫ് ഹസ്ബൻഡിന് കൊടുക്കുന്ന ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇതിന്റെ കൂടെ തന്നെ ഒരു വൺ കെ ജി ഹാർട്ട് ഷേപ്പിലുള്ള ഒരു കേക്കും പിന്നെ അതേപോലെ തന്നെ ഫ്രഷ് ഫ്ലവേഴ്സിന്റെ ഒരു ബൊക്കെ കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്രയും കൂടി സെറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ എനിക്ക് ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഉണ്ടല്ലോ, ഈ ഹാമ്പർ ബോക്സ് സെറ്റ് ചെയ്യാനായിട്ടെല്ലാം അറിയാം, പക്ഷെ അത് കെട്ടാൻ എനിക്കറിയില്ല. ഞാൻ ആ കെട്ടുന്ന കണ്ടിട്ട് അമ്മയ്ക്ക്, എൻ്റെ അമ്മ ആ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് നീ എന്തെന്നീ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുക അങ്ങോട്ട്, ഞാൻ കെട്ടിത്തരാന്ന് പറഞ്ഞിട്ട് അമ്മയാണ് കെട്ടിത്തന്നത്. അല്ലെങ്കിലും പൊതുവെ ഈ കെട്ടിടുന്ന സംഭവം എപ്പോഴും എൻ്റെ അമ്മ തന്നെയാണ് കേട്ടോ ചെയ്യാറ്.
അങ്ങനെ ഹാമ്പർ ബോക്സിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. എല്ലാ റിബണും ഒക്കെ സെറ്റ് ചെയ്തിട്ട് ഫൈനൽ ലുക്ക് കംപ്ലീറ്റ് ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്ന കേക്കിൻ്റെ ഫ്ലേവർ വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു കേട്ടോ. ഹാർട്ട് ഷേപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് ഫ്രഷ് ഫ്ലവേഴ്സ് വെച്ചിട്ടാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ തന്നെ ചെയ്തു. പിന്നെ അതേപോലെ തന്നെ ആ ഫ്രഷ് ഫ്ലവർ ബൊക്കെ കൂടി സെറ്റ് ചെയ്തിട്ട് കസ്റ്റമർ പറഞ്ഞ സമയത്ത് തന്നെ ഞങ്ങൾ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കസ്റ്റമർ ആ കസ്റ്റമറുടെ ആ ഒരു റിയാക്ഷൻ വീഡിയോ വേണമെന്ന് ഉള്ളത് എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഈ വീഡിയോയിൽ ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എന്ത് തോന്നുന്നു എന്നുള്ളത് ഒന്ന് കമൻ്റായിട്ട് പറയണം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നു എന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.
Video എടുത്ത കയ്യിലോട്ട്. ചേട്ടാ മനു, മനു ഹായ്, ഒരു സർപ്രൈസ് ഗിഫ്റ്റ്. ഏ അപ്പൊ ഇത് ഗിഫ്റ്റ് ഇൻ ഹാമ്പർ എന്ന് പറഞ്ഞ ഒരു ആ, കോട്ടയത്തുള്ള ഒരു ടീം നമുക്ക് ഹാൻഡ് ഓവർ ചെയ്തതാണ്. ബീഫ് ഫ്രൈ എന്ന് പറഞ്ഞ കേക്കുകാർ തന്നതാണ്. അപ്പൊ ഇത് വൈഫ് ദുബായിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. Happy birthday, good day. പോട്ടെ എന്നാ, ബൈ.
ഗിഫ്റ്റ്.